ഈശോമിശിഹായിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, വചനാഭിഷേക ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും യേശുനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ശുശ്രൂഷയിൽ നമുക്ക് പലവിധ പ്രതിസന്ധികളിൽ കഴിയുന്ന എല്ലാ മക്കളെയും നമുക്കൊന്ന് സമർപ്പിക്കാം. സാമ്പത്തികമായ പ്രതിസന്ധികൾ കഴിയുന്നവർ, കുടുംബസംബന്ധമായ ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് പ്രതിസന്ധിയിൽ കഴിയുന്ന വ്യക്തികൾ, ജോലി സംബന്ധമായ കാര്യങ്ങളിൽ പ്രതിസന്ധികളായിരിക്കുന്നവരെ നമുക്ക് സമർപ്പിക്കാം. നമ്മുടെ കണ്ണുനീര് കാണുന്നവൻ നമ്മുടെ സന്നിധിയിലുണ്ടെന്ന് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. നിന്റെ കണ്ണുനീരിനെ ആശ്വസിപ്പിച്ച് അനുഗ്രഹിക്കുന്നവൻ നിന്റെ സന്നിധിയിലുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 9-ാം തിരുവചനം നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും, ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല, എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്. കണ്ണീരോടെയാണ് അവർ വരുന്നത്, എന്നാൽ ഞാൻ അവരെ ആശ്വസിപ്പിച്ച് നയിക്കും, ഞാൻ അവരെ നീരൊഴുക്കിലേക്ക് നയിക്കും. അവരുടെ വഴി സുഗമമായിരിക്കും, അവർക്ക് കാലിടറുകയില്ല, എന്തെന്നാൽ ഞാൻ ഇസ്രായേലിന് പിതാവാണ്. ഇസ്രായേലിൻ്റെ പിതാവായ ദൈവമേ, എൻ്റെ കണ്ണുനീരിനെ നീ അറിയുന്നുവല്ലോ, എൻ്റെ ദുഃഖങ്ങളെ നീ അറിയുന്നുവല്ലോ, എൻ്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ, ജീവിത പ്രതിസന്ധികളെ, കുടുംബങ്ങളെക്കുറിച്ചുള്ള ആകുലതകളെ, മക്കളെക്കുറിച്ചുള്ള ആകുലതകളെ നീ അറിയുന്നുവല്ലോ ദൈവമേ. എൻ്റെ കണ്ണുനീരൊപ്പി എന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ, ഞാനിതാ എൻ്റെ കണ്ണുനീരിനെ, എൻ്റെ ദുഃഖങ്ങളെയും വേദനകളെയും അങ്ങയുടെ കരങ്ങളിൽ പൂർണ്ണമായിട്ട് ചേർത്ത് വയ്ക്കുന്നു. ഈശോ അങ്ങയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് ചേർത്ത് വയ്ക്കുകയാണ്. അവിടുന്ന് അരുളി ചെയ്യുക, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കുന്ന ദൈവം, നിന്നെ നീരൊഴുക്കിലേക്ക്, സമാധാനത്തിലേക്ക്, നിന്റെ കണ്ണുനീരിനെ, പ്രതിസന്ധികളെ എടുത്തു മാറ്റി നിന്റെ സമാധാനത്തിലേക്ക്, നിന്നെ അനുഗ്രഹത്തിലേക്ക് നയിക്കുന്ന ദൈവം ഇതാ നിന്റെ സന്നിധിയിൽ. ഓ ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങളേറ്റു ചൊല്ലി പ്രാർത്ഥിച്ച വചനത്തിൻ്റെ ശക്തിയാൽ അങ്ങ് ആഗ്രഹിക്കുന്നുവെങ്കിൽ, അങ്ങ് മനസ്സാകുന്നുവെങ്കിൽ ഞങ്ങളുടെ ഈ പ്രതിസന്ധികളെ, ഞങ്ങളുടെ ഈ പ്രാർത്ഥനാ നിയോഗത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.